Welcome Fathima Naima from Wayanad and Sonia Shibu from Idukki. Hi. കഴിഞ്ഞ സെപ്റ്റംബർ മാസം കുറെ ആളുകൾ പാക്കിംഗ്, ഡാറ്റ എൻട്രി തുടങ്ങിയിട്ടുള്ള അവസരങ്ങൾ സ്വന്തമാക്കിയവരുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നിങ്ങൾ ഈ കാണുന്ന പയറ്, കടല, ചായപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നെയ്യ്, മഞ്ഞൾ, മല്ലി, മുളക്, കൊണ്ടാട്ടം, പുളിയിഞ്ചി, അച്ചാറുകൾ, ചിപ്സ്, ദാഹശമനി, കുറെ പ്രോഡക്റ്റുകൾ നിലവിൽ ഇവിടെ ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അത് കൂടാണ്ട് സെപ്റ്റംബർ മാസം പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുകളുടെ കുറച്ച് പേരുടെ ഡീറ്റെയിൽസും കൂടി ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ പ്രോഡക്റ്റുകൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പുതിയ ആളുകൾ എന്ന് വരുന്നത് ഇപ്പൊ ഇത് നമ്മുടെ ആദ്യം തന്നെ സെലക്ഷൻ പ്രോസസ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് ബോക്സ് അയച്ചിട്ടുള്ള ആളാണ് ഫാത്തിമ നെയ്മയാണ് കേട്ടോ. ഫാത്തിമ നെയ്മയുടെ സ്ഥലം വരുന്നത് വയനാടാണ്. അപ്പൊ വയനാട് ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഫാത്തിമ നെയ്മ അയച്ചിട്ടുള്ള ഒരു വെറൈറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമ്മളങ്ങനെ നോർമലി എല്ലാ ആളുകൾക്കും അറിയത്തുണ്ടാവില്ല. ഇതാണ് പലായില എന്ന് പറയുന്ന ഒരു ഐറ്റം ആണ് ഫാത്തിമ നെയ്മ ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ കൂടെ വേറൊരു പ്രോഡക്റ്റും കൂടി അവരുടെ വയനാടൻ സ്പെഷ്യൽ ആയിട്ടുള്ള തുറമാങ്ങ, നമ്മുടെ മാങ്ങ മസാലയൊക്കെ ചേർത്ത് നല്ല സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ സാമ്പിൾ തന്നിട്ടുണ്ടായിരുന്നു. സാമ്പിൾ നമ്മൾ ചെക്ക് ചെയ്തു, അത് ഓക്കെ ആണ്, നല്ല ടേസ്റ്റി ആണ് എന്ന് കൺഫേം ചെയ്തതിന് ശേഷം അതിന്റെ ക്വാളിറ്റിയും ചെക്ക് ചെയ്തതിന് ശേഷമാണ് അയക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് ഇത്തവണ അവര് ഫസ്റ്റ് നമുക്ക് അയച്ചു തന്നിട്ടുള്ള ബോക്സ് ആണ്. അതുപോലെ തന്നെ ഇത് ഇപ്പൊ ഇവിടെ നിങ്ങൾ കാണുന്ന സ്ഥിരമായിട്ട് ഓരോരുത്തരെ ഞാനത് എടുത്തു കാണിക്കാത്തത് നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, അത്തരം ആളുകളുടെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പുതിയതായിട്ടുള്ള ആളുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അവര് തരുന്ന പ്രോഡക്റ്റുകൾ ഇതിപ്പോ സാമ്പിളാണ്. ഫസ്റ്റ് അവർ സാമ്പിളാണ് അയക്കുക. ഇതിപ്പോ റുബീന PM ആണ്. സ്ഥലം പയ്യന്നൂരാണ് കേട്ടോ. പയ്യന്നൂരിൽ നിന്ന് അവരൊരു സ്പെഷ്യൽ ഹോം മെയ്ഡ് അവലാണ് തന്നേക്കുന്നത്. അപ്പൊ നമ്മളിത് സാമ്പിൾ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതേ ഉള്ളൂ. സാമ്പിൾ ചെക്ക് ചെയ്തിട്ടാണ് അതിന്റെ ഫീഡ്ബാക്ക് നമ്മൾ അവരുമായിട്ട് ഷെയർ ചെയ്യും. അതിനുശേഷമാണ് അവർ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റുബീന കൊട്ടേരി, മലപ്പുറം ജില്ലയിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഇവർ തന്നിട്ടുള്ളത് 2-3 ഐറ്റത്തിന്റെ നമുക്ക് സാമ്പിൾ തന്നിട്ടുണ്ട്. ഒന്ന് ഹോം മെയ്ഡ് അവരുടെ മുളക് പൊടിയാണ്. അതുപോലെ തന്നെ ഹോം മെയ്ഡ് ഗരം മസാലയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു കൂരം വറുത്തത് എന്ന് പറയും. കൂരം വറുത്തത് ഇത് നമ്മുടെ ഔലോസ് പൊടിയുടെയൊക്കെ കുറേയൊക്കെ ആ ഒരു ടേസ്റ്റിലോട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റുകളാണ് നമുക്ക് ഇവരും സാമ്പിൾ തന്നിട്ടുള്ളത്. ഇതും ചെക്ക് ചെയ്തിട്ടില്ല. ഇത് ചെക്ക് ചെയ്തിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്തിട്ടാണ് ഇവര് പുതിയ ടീം നമുക്ക് ബോക്സുകൾ പാക്ക് ചെയ്ത് തരിക. അപ്പൊ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് സെപ്റ്റംബർ മാസത്തിൽ വന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഈ ഒരു പുതിയ ആളുകൾക്കൊക്കെ നമ്മുടെ YWIW Enterprise Private Limited കമ്പനിയിലേക്ക് സ്വാഗതം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡാറ്റ എൻട്രിയിലും പോസ്റ്റർ ഡിസൈനിങ്ങിലൊക്കെ ഇത്തവണ പുതിയ ആളുകൾ വന്നിട്ടുണ്ട്. ഡാറ്റ എൻട്രിയിൽ സോണിയ ഷിബു ഇടുക്കിയിൽ നിന്നുള്ള ആളാണ്, അവര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പോസ്റ്റർ ഡിസൈനിങ് ചെയ്യുന്ന റാഷിദ, ഫാത്തിമ ഇവരൊക്കെ പോസ്റ്റർ ഡിസൈനിങ്ങിൽ പുതിയതായിട്ട് വന്ന് അവർ വർക്ക് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തവരാണ് കേട്ടോ. പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നവരാണ്.
അതുപോലെ തന്നെ പുതിയ ആളുകളടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ വീഡിയോ കാണുന്ന ഒരു പുതിയ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്കും ഇതുപോലെ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരണം, അല്ലെങ്കിൽ എനിക്കും വീട്ടിലിരുന്ന് ഡാറ്റ എൻട്രി ചെയ്യണം, പോസ്റ്റർ ഡിസൈൻ ചെയ്യണം, ഞാനൊരു ഗ്രാഫിക് ഡിസൈനറാണ്, ഇങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ എനിക്ക് കോൺടാക്ട് ചെയ്തിട്ട് എന്തുകൊണ്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുന്നവരുടെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഒരു ദിവസം ഇവിടെ ഒരു 100 പേര് നമ്മളെ ഈ ഒരു താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു വരുന്ന ആളുകൾ, കോൺടാക്ട് ചെയ്യുന്ന ആളുകളിൽ സൂം മീറ്റിംഗിൽ പങ്കെടുക്കണമെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സൂം മീറ്റിംഗിൽ എത്തുന്ന ഈ 100 പേരിൽ ചിലപ്പോൾ 10 പേരായിരിക്കും. അപ്പൊ അതിന്റെ കാരണങ്ങൾ പലതായിരിക്കാം. നമ്മൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കമ്പനിയുടെ നമ്പർ വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നമ്പർ ഞാനിപ്പോ ഒന്നുകൂടി സ്ക്രീനിൽ കൊടുക്കാം. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ 100 പേരിൽ പകുതി ആളുകൾ എനിക്ക് തോന്നുന്നു വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതിന് പകരം വിളിക്കുന്നവരുണ്ട്. ഇനിയിപ്പോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഇതിന് ഓട്ടോ റിപ്ലൈ ആയിട്ടാണ് മെസ്സേജ് വരുന്നത്. അത് വായിക്കാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്. ഇനിയിപ്പോ വായിക്കുന്ന ആളുകൾ തന്നെ വാട്സപ്പ് ചാനലിന്റെയും ടെലഗ്രാം ചാനലിന്റെയും ലിങ്കുകളാണ് ചെല്ലുന്നത്. അതിലാണ് നമ്മൾ ഡീറ്റെയിൽസ് ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പൊ ഈ വാട്സപ്പ് ചാനൽ എവിടെയാണ്, ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്ന് അറിയാത്ത ഒരു വിഭാഗം ആൾക്കാരുമുണ്ട്. ടെലഗ്രാമും എങ്ങനെ യൂസ് ചെയ്യണം എന്ന് അറിയാത്ത ഒരു വിഭാഗം ആൾക്കാരുമുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മൾ മുന്നേ കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, വാട്സപ്പ് ചാനൽ എവിടെയാണ് കിടക്കുന്നത്, എങ്ങനെ ഉപയോഗിക്കണം, ടെലഗ്രാം എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ ഇടുന്നുണ്ട്. ഇനിയിപ്പോ അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എവിടെയാണ് വാട്സപ്പ് ചാനൽ, എങ്ങനെ ഉപയോഗിക്കണം, എന്താണെന്നുള്ള ഡീറ്റെയിൽസ്, ടെലഗ്രാം എവിടെയാണ്, എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം, എങ്ങനെ ലോഗിൻ ചെയ്യണം, എങ്ങനെ ചാനൽ ജോയിൻ ചെയ്യണം, എല്ലാ ഡീറ്റെയിൽസും ഇട്ടിട്ടുണ്ട്. അത് ഏതെങ്കിലും കണ്ട് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി സൂം മീറ്റിംഗിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, കുറെ ആളുകൾ നേരിട്ട് വരുന്നുണ്ട്. നേരിട്ട് വരുന്ന ആളുകളൊക്കെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അവരടുത്ത് ചോദിക്കാറുണ്ട് സൂം മീറ്റിംഗിൽ പങ്കെടുത്തോ, സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, സൂം മീറ്റിംഗ് എങ്ങനെയാണെന്ന് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ സൂം ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് അറിയാത്തവർക്കും നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് സൂം ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കി ചെയ്യാവുന്നതാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു വാട്സപ്പ് ചാനൽ ഇതൊക്കെ ഉപയോഗിക്കാൻ അറിയുന്ന ആളുകൾക്ക് മാത്രമേ നമ്മുടെ സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. നമ്മളിത് ഓൾറെഡി ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ താല്പര്യമുണ്ട്, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ നമുക്ക് വേറെ കൂടുതലായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഓൾറെഡി എല്ലാ ഡീറ്റെയിൽസും തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്തതിന് ശേഷം സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. കാരണം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുത്ത് മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാനാണെങ്കിൽ അതിനും, ഡാറ്റ എൻട്രി ആണെങ്കിൽ അതിനും, ടെലി വാട്സപ്പ് ആണെങ്കിൽ അതിനും സാധിക്കത്തുള്ളൂ. അപ്പൊ നിങ്ങൾ അങ്ങനെ താല്പര്യമുള്ളവർ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മെസ്സേജ് അയക്കുക, ഓട്ടോ റിപ്ലൈ കിട്ടും, അത് വായിച്ചു നോക്കുക, WhatsApp channel, Telegram channel join ചെയ്യുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. ഈ WhatsApp channel, Telegram channel details ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊന്ന് വായിച്ചു നോക്കിയാൽ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് നമ്മൾ മലയാളത്തിൽ തന്നെ, കാരണം നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന എല്ലാ ആളുകളും ഒരുപാട് എഡ്യൂക്കേറ്റഡ് ഒന്നല്ല, എല്ലാവരും സാധാരണ വീട്ടമ്മമാരാണ്, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ്, സാധാരണ സ്ത്രീകൾ തന്നെയാണ് കോൺടാക്ട് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് വളരെ വ്യക്തമായിട്ട് മലയാളത്തിൽ തന്നെയാണ് നമ്മൾ എല്ലാ ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അതെല്ലാം വായിച്ച് നോക്കി ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. ഈസി ആയിട്ട് സൂം മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾക്ക് അറിയാത്ത ആളുകൾക്ക് യൂട്യൂബിൽ നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അറിയുന്നവരുണ്ടെങ്കിൽ, കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ എല്ലാം കൃത്യമായിട്ട് ഇപ്പൊ അറിയാം. അപ്പൊ അവരുടെ അടുത്തൊക്കെ നോക്കി ചോദിച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ഒരു ഡീറ്റെയിൽസ് അറിഞ്ഞ് സൂം മീറ്റിംഗിൽ പങ്കെടുക്കാവുന്നതാണ്, സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാവുന്നതുമാണ്.